അപ്പോൾ ഓ നല്ല കാറ്റ്. അപ്പോൾ ഭർത്താവിൻ്റെ ശമ്പളം ഭാര്യയുമായി പങ്കുവെക്കണമെന്നൊരു വിധി കോടതിയുടെ എന്തോ ഒരു ബെഞ്ച്. അപ്പോൾ എന്താ പറയുക, ആ വിധിയുമായി ബന്ധപ്പെട്ട ഒരു റിയാക്ഷൻ ചാനലിൽ വീഡിയോ ഞാൻ കണ്ടു. അപ്പോൾ ആണുങ്ങൾ കൂടുതലും ആണുങ്ങൾ തന്നെയാണ് ചിലവാക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ടൊരു വീഡിയോ കണ്ടു. ഒരു കാര്യം മനസ്സിലാക്കുക, ആണുങ്ങൾ വീട്ടിലത്തെ കാര്യങ്ങൾക്ക് തന്നെയാണ് എല്ലാം ചിലവാക്കുന്നത് എന്നൊക്കെ നല്ല വാദങ്ങളൊക്കെ തന്നെയാണ്. പക്ഷെ അങ്ങനെ അല്ലാത്ത വീട്ടിലത്തെ കാര്യങ്ങൾ ചിലവാക്കുന്നതോടൊപ്പം അവരെന്നെയാണ് ചിലവാക്കുന്നുണ്ടാവുക. പക്ഷേ ഭാര്യയ്ക്ക് ഭാര്യയുടേതായ ഒരു കാര്യങ്ങൾക്കും ചിലപ്പം ചിലവാക്കാൻ സമ്മതിക്കാത്ത ആണുങ്ങളുണ്ട്. സമ്മതിക്കുന്നവർ പോട്ടെ, നിങ്ങളൊക്കെ അങ്ങനെ സമ്മതിക്കുന്നവരാണെങ്കിൽ സൂപ്പറായിട്ട് അങ്ങനെ പൊക്കോട്ടെ. പക്ഷെ അങ്ങനെ അല്ലാത്തവർക്ക് വേണ്ടിയിട്ടുള്ള വിധിയാണെന്ന് മനസ്സിലാക്കുക. അല്ലാതെ വന്നിരുന്നിട്ട് എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ടൊരു റിയാക്ഷൻ ചാനലാണത്. ആ ആളാണിത് പറഞ്ഞത്, ആരാന്ന് ഞാൻ പറയണില്ല. അപ്പോൾ ഞാൻ പറയാൻ വരുന്നത് ഓരോരുത്തർക്കും ഓരോ കാഴ്ചപ്പാടല്ലേ. അപ്പോൾ ആളാളുടെ കാഴ്ചപ്പാട് പറഞ്ഞു, ഞാൻ എൻ്റെ കാഴ്ചപ്പാട് പറയുന്നു. അപ്പം അങ്ങനെ കൊടുക്കാത്തവർക്ക് വേണ്ടിയുള്ള വിധിയാണത്. അപ്പോൾ ആ ഇങ്ങനെ കൊടുക്കുന്നൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് യാതൊരു നിയമം ഒന്നും വരാതിരുന്നിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ കൊടുക്കാത്തവർക്ക് വേണ്ടിയിട്ടും വേണമല്ലോ. എനിക്ക് തോന്നിയിട്ടുള്ളത് ഈ കുടുംബത്തിന് വേണ്ടിയിട്ട് കുടുംബത്തിൽ വീട്ടിലിരിക്കുന്ന സ്ത്രീകളിൽ ചിലവ് ചുരുക്കുന്ന കുറേ ആൾക്കാരുണ്ട്. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭാര്യ എന്തെങ്കിലും ഡ്രസ്സ് മേടിക്കണം എന്ന് പറഞ്ഞാലോ, വല്ലപ്പോഴും മേടിക്കണം എന്ന് പറയണ്ടാവുള്ളൂ, അതിൽ ചിലവ് ചുരുക്കുക. ഭക്ഷണം നല്ലപോലെ പണിയെടുത്തിട്ടായാലും ഭക്ഷണം വളരെ ചുരുക്കം കഴിക്കുക. കൂടുതൽ കഴിച്ചാൽ കളിയാക്കുന്നവരുണ്ട്, അതായത് ഭാര്യ കൂടുതൽ കഴിച്ചാൽ കളിയാക്കുന്നവരുണ്ട്, അങ്ങനെയൊക്കെ ഉള്ളവരുണ്ട്. പിന്നെ വീട്ടിൽ അങ്ങനെ നടക്കുന്നു എന്നല്ല പറഞ്ഞത്, അങ്ങനെ ഉള്ളവരുണ്ട്, എനിക്ക് അറിയണവരുമുണ്ട്. ഓക്കെ, അപ്പോൾ അതായത് പൈസ ചിലവാക്കുന്നവർ കണക്ക് പറയുന്നവരുണ്ട്. എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ഭാര്യയ്ക്കിപ്പം ഭർത്താവിനെ ഇട്ടിട്ട് ഒറ്റ തീരുമാനം എടുത്തിട്ട് പോകാൻ പറ്റാത്ത സാഹചര്യമുണ്ട്. അഥവാ പോവാണെന്ന് അവർക്ക് പറ്റുണ്ടാവില്ല. അവരത്രത്തോളം ഭർത്താവിനെയും കുട്ടികളെയും ആ കുടുംബത്തെ സ്നേഹിക്കുന്നുണ്ടാവും. അവർ ഒരുപാട് ആ വീട്ടിൽ നിന്നിട്ട് അവർക്ക് വേണ്ടിയിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ടാവും. പക്ഷേ അവരുടെ ഒരു കാര്യം വരുമ്പോൾ അവരിലായിരിക്കും ഏറ്റവും ചിലവ് ചുരുക്കം. അവരിലേക്ക് വരുമ്പോഴായിരിക്കും അതത്രയും വേണോ, അത് അങ്ങനെ ചെയ്യണോ, അങ്ങനെ ചെയ്യണോ, അങ്ങനത്തെ ആൾക്കാരുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ആ നിയമം വളരെ നല്ലതാണെന്നാണ് എനിക്ക് തോന്നിയത് കേട്ടോ. അപ്പം എന്താ പറയുക, ചില വീഡിയോസ് കാണുമ്പോൾ നമുക്ക് തോന്നും പുരുഷന്മാർക്ക് വേണ്ടിയിട്ട് സംസാരിക്കുകയാണ്. പക്ഷേ ആക്ച്വലി പുരുഷന്മാർക്ക് വേണ്ടിയിട്ടൊരു സംസാരിക്കലാണോ അങ്ങനൊരു ഞങ്ങൾക്ക് ഒരു മെയിൽ ഡൊമിനേഷൻ മീൻസ് എങ്ങനെ പറയുക, ഞാൻ പുരുഷന്മാർക്ക് വേണ്ടി ഞങ്ങൾ പുരുഷന്മാർക്ക് വേണ്ടി ഞങ്ങൾ സംസാരിക്കും, ഞങ്ങൾ സംസാരിക്കുന്നു, അങ്ങനത്തെ ഒരു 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 ഫാമിലിയെ ക്രിയേറ്റ് ചെയ്ത് വരികയാണോ എന്ന് എനിക്ക് ചിലപ്പോൾ തോന്നാറുണ്ട്. അല്ല, ഇതൊരു വലിയ സബ്ജക്റ്റാണ് കേട്ടോ, ഇത് എൻ്റെ മാത്രം തോട്ടാണ്. ചിലർ സംസാരിക്കുമ്പോൾ അങ്ങനെ ഒരു ഞങ്ങൾ ഞങ്ങൾ പുരുഷൻ നിങ്ങൾ സ്ത്രീകൾ എന്നുള്ള വേർതിരിവിൽ ചില വിഷയങ്ങളെ എടുത്ത് സംസാരിക്കുന്നവർ എനിക്ക് തോന്നിയിട്ടുണ്ട്. അങ്ങനെ ഒരു വേർതിരിവ് നമ്മുടെ ഒരു സൊസൈറ്റിയിലേക്ക് വീണ്ടും വീണ്ടും കൊടുക്കണമെന്ന് എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്. ആ ഒരു ചില സംഗതികളെ ഇതൊരു പുരുഷനായിരുന്നെങ്കിൽ എങ്ങനെയാവും എടുക്കുക, ഇതൊരു സ്ത്രീ ആവുമ്പോൾ എങ്ങനെയാവും, അങ്ങനെ ഒരു വേർതിരിവോട് കൂടി ചില കാര്യങ്ങളെ കുറിച്ച് സംസാരിക്കുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അതെനിക്ക് വളരെ വേദന തോന്നിയിട്ടുണ്ട്. കാരണം നമ്മൾ ആ ഒരു വേർതിരിവ് ഇല്ലാതെ എല്ലാവരും ഒരുമിച്ച് കാണണം എന്ന് ചിന്തിക്കുന്നത്. അപ്പോൾ ചോദിക്കും സ്ത്രീകൾക്ക് എന്തുകൊണ്ടാണ് ഇത്രയും പരിഗണനകൾ അങ്ങനെ ഇങ്ങനെയൊക്കെ കൊടുക്കണമെന്ന്. അവരനുഭവിച്ച് കൂട്ടുന്നു ഇപ്പോഴും. അതിൽ നിന്നൊക്കെ അങ്ങനെ അനുഭവിക്കുന്നവർക്ക് എന്തെങ്കിലും ഒരു മോചനം, ആരെങ്കിലും ഓടിപ്പോയിട്ടൊരു കേസ് കൊടുക്കുക, എന്തെങ്കിലും വിഷയങ്ങളിലേക്ക് പോയിട്ട് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഒരു നിയമത്തിൻ്റെ പഴുത് പിടിക്കുകയാണെങ്കിൽ അവർ രക്ഷപ്പെട്ടോട്ടെ, അതിനു വേണ്ടിയിട്ടായിരിക്കും ആ നിയമങ്ങൾ അവിടെ ഉള്ളത്. അനുഭവിക്കുന്നത് ഇപ്പം കാലം കുറേ മാറിപ്പോയെന്ന് ചിന്തിക്കുമ്പോഴും ഒരുപാട് കാര്യങ്ങൾ പഴയതുപോലെ തന്നെ പ്രശ്നങ്ങളായി നിലനിൽക്കുന്ന വീടുകൾ ഇന്നും ഉണ്ട്. ഇന്നും അത്തരം പ്രശ്നങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ആലോചിച്ച് നോക്കുക, എന്തെങ്കിലും നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. ഈ അമ്മായിയമ്മ മരുമകൾ വിഷയം വരുമ്പോൾ അതിൻ്റെ അടിയിലെ കമൻസ് ഒന്ന് വായിച്ചു നോക്കുക. അതുപോലെ കുടുംബ പ്രശ്നങ്ങൾ വരുന്ന വീഡിയോയുടെ അടിയിലെ കമൻസ് ഒന്ന് വായിച്ചു നോക്കുക. അപ്പം മനസ്സിലാവും എത്രത്തോളം ആൾക്കാർ ഇതിപ്പോഴും അനുഭവിക്കുന്നുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഒരുപാട് പേര് അതിൻ്റെ അടിയിൽ വന്ന് കമൻ്റ് ഇട്ട് എൻ്റെ വീട്ടിൽ അങ്ങനെയാണ് അങ്ങനെയാണ് ഇങ്ങനെ അനുഭവിക്കുന്നവരുണ്ട്. അപ്പം അതത്രേ ഉള്ളൂ. മാറ്റമില്ലാതെ ഈ നിയമങ്ങളൊക്കെ ഉണ്ടായിട്ടും, അതായത് അതന്നെ ഞാൻ എഴുതി വെച്ചിട്ടുള്ളത്, അതായത് ഈ നിയമങ്ങളൊക്കെ ഉണ്ടായിട്ടും മാറ്റമില്ലാതെ ഇതൊക്കെ ഈ പ്രശ്നങ്ങൾ തുടരുന്ന സാഹചര്യവുമുണ്ട്. അപ്പം ഞാൻ ഒരു ഇൻസിഡൻറ്റ് പറയാം. ഞാൻ ഒരു ഫംഗ്ഷന് പോയതാണ്. അവിടെ ഫംഗ്ഷന് പോയിട്ട് ഞാനൊരു ടേബിളിൽ ഒരാളുടെ കാർ ലോഞ്ചിങ് അങ്ങനെ എന്തോ ഒരു ഫംഗ്ഷന് പോയതാണ്. അപ്പോൾ ഒരു ടേബിൾ, റൗണ്ട് ടേബിളിൻ്റെ അവിടെ ഇരിക്കുകയാണ് ഞാൻ. അപ്പോൾ എൻ്റെ ഓപ്പോസിറ്റ് ഒരു 10-70 വയസ്സുള്ള ഒരു 70 ഒരു കുറച്ച് വയസ്സുള്ള ഒരു ആളിരിക്കുന്നുണ്ട്. ആൾ നല്ല വെൽ ഡ്രസ്ഡ് ആണ്. അതിൻ്റെ ഇപ്പുറത്തും അപ്പുറത്തൊക്കെ ആൾക്കാരിരിക്കുന്നുണ്ട്. ഞാൻ എൻ്റെ മൊബൈലിൽ ഇങ്ങനെ നോക്കിയിരിക്കണം. അപ്പോൾ എന്തോ വന്നപ്പം ഏട്ടനോട് ഞാൻ എന്തോ ഒരു കാര്യം, ഏട്ടൻ നമുക്ക് ഇന്നൊരു കാര്യം ചെയ്യണ്ടേ എന്ന് ഞാൻ പറഞ്ഞു. എന്തോ ഒരു കാര്യം ഓർമ്മപ്പെടുത്തി. അപ്പോൾ ഉടനെ പുള്ളി എടുത്ത വഴിക്ക് പറഞ്ഞേ, അതേ ഭാര്യ പറയുന്നൊന്നും കേൾക്കരുത് കേട്ടോ, ഭാര്യ പറയുന്ന ഒരു 70% കേൾക്കാൻ പാടുള്ളൂ, ബാക്കിയൊന്നും കേൾക്കാൻ പാടില്ലെന്ന്. അപ്പോൾ ഒരു സെക്കൻഡ് ഞാൻ പുള്ളീനെ നോക്കി. പുള്ളിയുടെ ഭാര്യ സമ്മതിക്കണം, ഇങ്ങനെ ഒരാളെ ഈ ഒരു ഏജ് വരെ സഹിക്കണ്ടല്ലോ എന്ന് ഞാനിങ്ങനെ ചിന്തിച്ചു ഒരു നിമിഷം. അതായത് അയാളുടെ കാഴ്ചപ്പാട് അതാണ്, ഭാര്യ പറയുന്നതിൻ്റെ ഒരു 70% കേൾക്കാൻ പാടുള്ളൂ, ബാക്കിയൊന്നും കേൾക്കരുത് എന്നാണ് അയാളുടെ ബ്രെയിനിൽ അയാൾ ഇതാണ് രജിസ്റ്റർ ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇതാണ് അയാൾ മറ്റുള്ളവർക്കും ഇങ്ങനെ കൊടുക്കണത്. ആലോചിക്കണം. അപ്പം ഇങ്ങനെയുള്ള ആൾക്കാർ എങ്ങനെയായിരിക്കും വീട്ടിലുണ്ടാവുക? അപ്പോൾ അവരുടെ ആവശ്യങ്ങൾ, ഈ ഭാര്യയുടെ ആവശ്യങ്ങളും കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അയാൾ എങ്ങനെയായിരിക്കും അതിനെ കൈകാര്യം ചെയ്യുന്നുണ്ടാവുക? അപ്പം ഇങ്ങനെയുള്ളവരും ഇവിടെ ഉണ്ട്. അതാണ് നമ്മൾ ചിന്തിക്കേണ്ട കാര്യം. നമ്മൾ എന്താ പറയുക, ചില കാര്യങ്ങൾ റിയാക്ട് ചെയ്യുമ്പോൾ നമ്മൾ അല്ലേ നമ്മുടെ ഭാഗം മാത്രം ചിന്തിക്കരുത്, കുറച്ച് അങ്ങനെ അല്ലാത്തവരും കൂടി ഉണ്ട് എന്നുള്ളത് ഒന്ന് ചിന്തിക്കണം എന്ന് എനിക്ക് തോന്നി. ഓക്കെ, അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Love you all. Tata.